ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളതേ ഉണ്ണിയാൽ ബീച്ചിലാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല നൈറ്റ് വൈബൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ ഇവിടെ. ഉണ്ണിയാൽ പഴയ ഉണ്ണിയാലല്ല എന്ന് പറയുന്ന പോലെ ആദ്യം നിങ്ങൾ കണ്ടിട്ടുള്ള ഉണ്ണിയാലല്ല കേട്ടോ ഇപ്പോഴുള്ളത്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഇപ്പോൾ ഉണ്ണിയാൽ ബീച്ച് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്ന് കടൽ കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ മോഡ് ഓൺ ആയതുകൊണ്ട് തന്നെ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളിങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ബീച്ചിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. അവരവിടെ അങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കപ്പിൾസിനായാലും ഫാമിലീസിനൊക്കെ ആയാലും നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരിടം കൂടിയാണല്ലേ. നമ്മളിങ്ങനെ കടലിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണല്ലേ. പിന്നെ മാത്രമല്ല ഒരുപാട് തട്ടുകടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അലങ്കരിച്ചിട്ട് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല കാറ്റിൽ ദാ ഈ കാണുന്ന ഓംലെറ്റിൻ്റെ മണം കണ്ടത് കേട്ടോ. അപ്പം നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് ദാ ഈ കാണുന്ന ബ്രെഡ് ഓംലെറ്റ് വാങ്ങിട്ടോ. അപ്പോൾ ഈ കടൽക്കാറ്റ് വെച്ചിട്ട് നല്ല ചൂട് ചായയും ബ്രെഡ് ഓംലെറ്റൊക്കെ കിട്ടുന്ന സ്പോട്ടാണ് ദാ ഈ കാണുന്ന താടിക്കാരൻ്റെ ഷോപ്പ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് നല്ല ഉപ്പിലിട്ട ഐറ്റംസും കാണാം കേട്ടോ. ദാ ഈ കാണുന്നതൊക്കെ ഐശ്വര്യയുടെ സാധനങ്ങൾ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ തന്നെ രണ്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സ്പൈസി ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ മധുരമാണെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, നമ്മൾ ഇന്നുള്ളത് ഉണ്ണിയാൽ ബീച്ചിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നുള്ളത് താടിക്കാരൻ്റെ ഒരു ചെറിയൊരു കടയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിക്കുന്നത് ഈ ഒരു ബ്രെഡ് ഓംലെറ്റ് ആണ്. ഇത് കൂടാതെ ഇവിടെ ഒരുപാട് ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ ഇതുപോലത്തെ കുറേ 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 ഐറ്റംസ് ഉണ്ട്. ഉപ്പിലിട്ടത് ഇതാ ഇപ്പൊ മാങ്ങ, അതുപോലെ നെല്ലിക്ക, ചെറിയ നെല്ലിക്ക, പൈനാപ്പിൾ ഒക്കെ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ട്. നമ്മളെ നെക്സ്റ്റുമായിട്ടുള്ള സെരണ്ടേസ് ഉണ്ട്. ഇതിൽ തന്നെ സ്പൈസി ആയിട്ടുള്ളതുണ്ട്, മധുരമുള്ളതുണ്ട്. ഇതാണ് താടിക്കാരൻ.
ഇവർ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഉണ്ണിയാൽ ബീച്ചൊക്കെ വരികയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് ഒരു മാങ്ങ ഉപ്പിലിട്ടും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാണാം പുതിയ വീഡിയോയുമായിട്ട്. ഇതുവരെക്കും ബൈ.